എല്ലാവർക്കും ഒരു ക്രിസ്മസ് ആശംസകളും അല്ലേ?
തീർച്ചയായും തീർച്ചയായും എല്ലാവർക്കും പുതുവർഷത്തിന് ക്രിസ്മസിന് ആശംസ നേരുന്നു.
അതെ അതെ. എനിക്ക് തോന്നുന്നു എറണാകുളം ഭാഗത്ത്, എറണാകുളം തൃശ്ശൂർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ റീ ഇന്നോവകൾ ദീപു ചേട്ടൻ തന്നെയാണ് കച്ചവടം ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും.
അതെ അതെ. അപ്പം
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ വരണേ, പതിനാറ് നാലാം മാസം വണ്ടി.
ആ ആ ഓടുന്നുണ്ട്.
പിന്നെ ക്രിസ്മസ് ആയിട്ട് നമുക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട് എല്ലാ കസ്റ്റമർക്കും. നമുക്കിവിടെ Chalakkudi രജിസ്റ്റർ ചെയ്താണെങ്കിൽ നമുക്ക് ഒമ്പത് മുപ്പതിന് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് സ്കേർട്ടിംഗ് ഒക്കെ ആ
പതിനഞ്ച് പതിനഞ്ച് ഇത് പുതിയ മോഡൽ ലിപ്പിംഗ് നമുക്ക് ഏറ്റിക്കുന്നതാണ്. ബമ്പർ ലിപ്പിംഗ് പുതിയ മോഡൽ ഫ്രണ്ടും ബാക്കും നമ്മൾ ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട് ഇപ്പം.
ഇത് നിങ്ങൾ തന്നെ ചെയ്താണ്?
ആ ഇതിപ്പോൾ ഒരുവിധം വണ്ടിക്കൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ എട്ട് എട്ടര വരെ ലോൺ പാസ്സാക്കി തരാം.
ലോണും കയറില്ലേ? ലോണും പാസ്സാവും അല്ലേ? ഇനി ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ചധികം ഇന്നോവകളുടെ ചാകരയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള നമ്മുടെ Green land used കാർസിലാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഒരുപാടധികം വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് വീഡിയോ വന്നാലും ഒരുപാടധികം ആൾക്കാർക്ക് ഉപകാരമുള്ളൊരു സംഭവമാണ്. കാരണം ഇന്നോവ നോക്കുന്നവരൊക്കെ ഒരുപാട് പേര് വന്ന് വണ്ടി എടുക്കാറുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലും നിങ്ങൾക്ക് ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഓഫറിൽ വിലയൊക്കെ കുറച്ച് നിങ്ങൾക്ക് ഒരുപാടധികം വണ്ടി ഇവിടുന്ന് തരാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ദീപു ചേട്ടൻ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ലൊരു വണ്ടി നോക്കുന്നവർക്ക് എല്ലാവർക്കും ഉപകാരം കിട്ടിക്കോട്ടെ, ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വണ്ടികളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ Green land used കാർസിൽ ഇന്ന് നിങ്ങൾക്ക് ക്രിസ്മസിനും ന്യൂ ഇയറിനുമായിട്ട് കൊടുക്കാൻ ഒരുപാട് വണ്ടികളുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എത്ര ഉണ്ട് ഏകദേശം?
നാൽപ്പത് വണ്ടികളുണ്ട്.
നാൽപ്പത് വണ്ടികളുണ്ട്.
ആ അക്കറി വണ്ടികൾ,
എല്ലാം റീ വണ്ടി തന്നെയല്ലേ? ആ പിന്നെ ചുരുക്കം ചില കേരള വണ്ടി ഉണ്ടാവും അല്ലേ?
കേരള വണ്ടികളുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു എറണാകുളം ഭാഗത്ത്, എറണാകുളം തൃശ്ശൂർ ഭാഗത്ത് ഏറ്റവും കൂടുതൽ റീ ഇന്നോവകൾ ദീപു ചേട്ടൻ തന്നെയാണ് കച്ചവടം ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ദീപു ചേട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ദീപു ചേട്ടാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you thank you.
നമുക്ക് ഈ ഒരു ഇന്നോവ എന്നങ്ങ് പറഞ്ഞു തുടങ്ങിയാലോ?
തീർച്ചയായിട്ടും.
ആ ഇത് ഏതാ മോഡലൊക്കെ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ വരണേ, പതിനാറ് നാലാം മാസം വണ്ടി.
ആ
അത് ഗ്രേ കളർ, എലിഫന്റ് ഗ്രേ എന്ന് പറയും. ഗ്രേയിൽ തന്നെ മൂന്ന് തരം ഗ്രേ വരുന്നുണ്ട്.
അതെ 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 ആ അതെ അതെ ഒരു ഒരു പച്ച ഷെയ്ഡ് വരുന്ന ടൈപ്പ് ഗ്രേ അല്ലേ?
ഇത് കുറച്ച് ഡാർക്ക് ഗ്രേ വരുന്ന കളർ, പച്ച ഷെയ്ഡ് തന്നെ.
ഓക്കെ. പിന്നെ രണ്ടായിരത്തി പതിനാറാണ്. ഇത് റീ എൻ അല്ലേ? എം എച്ച് ആണല്ലേ?
എം എച്ച് വണ്ടി.
ആ
ഇത് നമുക്ക് ഇപ്പൊ രണ്ട് ലക്ഷത്തിന്റെ ഒന്ന് എൺപത്തഞ്ച് ഓടിക്കണ്.
ഓടിയിട്ടുണ്ട്,
സർവീസ് ഉള്ള വണ്ടി, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഉണ്ടല്ലേ?
പിന്നെ നമുക്കിത് എൻ ഒ സി പാർട്ടിയുടെ പേരിലേക്ക് എടുത്തു തുടങ്ങി ഒമ്പതേകാൽ രൂപ വില ഉദ്ദേശിക്കുന്നത് എൻ ഒ സി റേറ്റ്.
ആ അതായത് എൻ ഒ സി റേറ്റിൽ ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടാണ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഒന്ന് ഇരുപത് ടാക്സ് വരും. അപ്പോൾ നമുക്കൊരു പത്തായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ പത്തര രൂപ അല്ലേ? അതും പതിനാറ് വണ്ടിയാണ് കേട്ടോ.
രണ്ടാ പതിനാറ് അഞ്ചാം മാസം വണ്ടിയാണ്.
ആ അഞ്ചാം മാസം വണ്ടി. പിന്നെ കമ്പാരിറ്റീവ്ലി പറയുമ്പോൾ വലിയ ഓട്ടം എന്ന് പറയാനുമില്ല.
ഇല്ലില്ല, വണ്ടി കമ്പനി സർവീസ് എല്ലാ സർവീസും Showroom ഇലാണ്.
സർവീസ് ഉണ്ട് അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, വണ്ടി ഫസ്റ്റ് ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ. ഇത് നമ്മൾ ആ മറ്റേ ഫോർച്യൂണറിന്റെ സീറ്റ് ചെയ്തല്ലേ?
അതെ അതെ, ഫോർച്യൂൺ സീറ്റ് അടിച്ചാ ആ ഇവിടെ ചെയ്താന്നേ.
ഇതൊക്കെ നിങ്ങളുടെ ഇവിടെ തന്നെ ചെയ്തതല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിലുണ്ട്. ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എൻ ഒ സിയിൽ ആ കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്ത് കൊടുക്കാം.
എൻ ഒ സി റേറ്റ് ഏത് രജിസ്ട്രേഷൻ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രജിസ്റ്റർ ചെയ്തിട്ടാണെങ്കിൽ ഏകദേശം പത്തര ലക്ഷം രൂപ വരും. ലോണ് കയറുമോ?
ലോൺ നമുക്ക് ഒമ്പത് ലക്ഷം വരെ ലോൺ തരാം.
ഒൻപത് ലക്ഷം വരെ കിട്ടും. അപ്പോൾ ഇപ്പോൾ ചെറിയ പൈസ മതിയല്ലോ.
ഒന്നര രൂപ ക്യാഷ് ആയിട്ട് മതി. ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് പാർട്ടികൾക്ക് ലോൺ കൊടുക്കാം.
ആ അതെ അതെ
പാർട്ടികളുടെ സിബിൽ പക്കയാണെങ്കിൽ നമുക്ക് മാക്സിമം ഫണ്ട് ചെയ്യും. ചിലപ്പോൾ സിബിൽ കുറച്ച് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അമ്പതിനായിരം കുറയായിരിക്കും, വേറെ ഒന്നും വിട്ടു പോവില്ല.
അതെ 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 പോവില്ല അല്ലേ? പിന്നെ മാക്സിമം ഇവിടെ രജിസ്റ്റർ ചെയ്തെടുത്തോട്ടോ. അതാകുമ്പോൾ തലവേദനകളൊക്കെ ഇവർ ഏറ്റെടുത്തോളും.
ആ അതന്നെ
വേറെ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇതാണെങ്കിലോ?
ഇതിപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഇവിടെ നമ്മൾ കെ എൽ സിക്സ്റ്റി ഫോറിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ വണ്ടി ഇവിടെ Chalakkudi ആർ ടി ഒയിൽ പതിമൂന്ന് വണ്ടി.
അതെ അല്ലേ? ആ ആ ഒന്നും ചെയ്യണ്ട, പേപ്പറായി.
നമുക്ക് ഒന്നും ചെയ്യണ്ട. രണ്ട് മുപ്പത്തഞ്ച് ഓടിക്കുന്ന എട്ട് സീറ്റ് വണ്ടിയാണ്.
അതെ അല്ലേ? രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം ഓടി.
മുപ്പത്തയ്യായിരം കിലോമീറ്റർ ജനുവ കിലോമീറ്റർ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടോ? ഹിസ്റ്ററി ഉണ്ടല്ലേ? പിന്നെ ഇന്നോവേനെ അപേക്ഷിച്ച് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം എന്നും പറയുന്ന ഒരു കിലോമീറ്റർ അല്ല.
എട്ട് സീറ്റ് വണ്ടിയാണ്. ഒന്നല്ല ഒന്നല്ല വണ്ടി മാക്സിമം കിലോമീറ്റർ ഓടുന്ന വണ്ടി തന്നെ അവനെ സംബന്ധിച്ച്.
അതെ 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 ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ടയർ ഭാഗം ഒരു എൺപത് ദിവസം ടയർ ഭാഗം ഉണ്ട്.
ടയറും ഉണ്ട്. അതെ അതെ നല്ല
നമുക്കിത് ഇത് നമ്മൾ വില ഉദ്ദേശിച്ച് നമുക്ക് എട്ട് ഏഴ് തൊണ്ണൂറാണ്, സോറി ഏഴ് തൊണ്ണൂ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം വില ഉദ്ദേശിക്കുന്നത്.
ആ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഇവിടെ പേപ്പറായ വണ്ടി കേട്ടോ. പിന്നെ നെഗോഷ്യബിൾ ആവണോ ദീപു ചേട്ടാ?
ആ ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കുക റേറ്റിൽ.
ചെയ്ത് കൊടുക്കാം അല്ലേ?
നമുക്ക്
ചെറിയ രീതിക്കൊക്കെ നിങ്ങൾക്ക് പ്രൈസിൽ വ്യത്യാസം വരും. അതുപോലെ തന്നെ ലോണോ
ലോൺ നമുക്ക് ഇതിനൊരു അഞ്ചര ലക്ഷം വരെ ലോൺ പാസ്സാക്കി കൊടുക്കാം, പാസ്സാക്കി തരാം,
അഞ്ചര ലക്ഷം വരെ കിട്ടും അല്ലേ? അപ്പോഴും ഏകദേശം നിങ്ങൾ രണ്ട് ലക്ഷം രൂപയൊക്കെ കണ്ടാൽ മതി.
മതി, ബാക്കി ലോൺ കിട്ടും.
രണ്ട് ലക്ഷം രൂപേൻ്റെ ഒക്കെ അടുത്ത് കൈ കണ്ടിട്ട് നേരെ പോന്നാൽ നിങ്ങൾക്കൊരു ഇന്നോവ എടുക്കാം. അതും രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ഇനി ഇവിടെ പറയുമ്പോൾ എല്ലാം ഇന്നോവയാണ് കേട്ടോ, പല മോഡലാണെന്നേ ഉള്ളൂ. അടുത്തതും ഇന്നോവ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് വൈറ്റ് വണ്ടി, പതിനഞ്ച് ലാസ്റ്റ് വണ്ടി, എം എച്ചിൽ വണ്ടി.
ആ ആ ഇത് എം എച്ചിലാണല്ലേ? ആ
ഇത് നമുക്കിവിടെ Chalakkudi രജിസ്റ്റർ ചെയ്താണെങ്കിൽ നമുക്ക് ഒമ്പത് മുപ്പതിന് രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച്.
പതിനഞ്ച് പതിനഞ്ച് ആ ഇത് ഒന്ന് എഴുപത് ഓടിക്കണം, ജനുവ കിലോമീറ്ററാണ്.
ആ എത്ര ഓടിയിട്ടുണ്ട് അപ്പോൾ? ഒന്ന് എഴുപത്. അതൊക്കെ ജെനുവിൻ ആണോ? ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ? വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടികളാണ്.
കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. ഇതിൽ വേറെ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പക്കയായിരിക്കുമല്ലോ?
ആ
എന്തെങ്കിലും മേജർ ആക്സിഡൻസ് ഒക്കെ ഉണ്ടെങ്കിലോ?
ഇല്ലില്ല, മേജർ ആക്സിഡന്റ് ഫ്ലഡ് എഫക്റ്റ് ഇല്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട്.
ആ എഴുതി ഒപ്പിട്ട് കൊടുക്കും. അടിപൊളി. ഇതിൻ്റെയും ഇന്റീരിയർ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ഇന്റീരിയർ ഭയങ്കര രസമാണല്ലേ കാണാൻ?
ഇത് എട്ട് സീറ്റ് വണ്ടി നമ്മളിപ്പോൾ സീറ്റിംഗ് ചെയ്താണ്, ഇപ്പോൾ പുതിയ സീറ്റ് അവർ അടിച്ചതാണ്.
ആ അതെ അല്ലേ? എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് വന്ന് കണ്ടോളൂ. ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ പറഞ്ഞ എന്താ പറയുക, അതർ സ്റ്റേറ്റ് വണ്ടിയാണെന്ന് ഓർത്ത് ഒരു കുഴപ്പമില്ലല്ലോ.
ഒരു ഇന്നോവനെ സംബന്ധിച്ച് ഒരു പേരും പേടിക്കില്ല.
അതെ
ടയോട്ട വണ്ടികൾ മാക്സിമം ഗ്രൗണ്ട് ഓടണ വണ്ടികളാണ്.
അതെ അതെ. ആ പിന്നെ നിങ്ങൾക്ക് വില കുറച്ച് ഇന്നോവ എടുക്കണമെങ്കിൽ ഇത് തന്നെ നോക്കണം കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ വേറൊരു വണ്ടിയുണ്ട്, ഒരു സിൽവർ കളർ. ഇതൊരു സ്കേർട്ടിംഗ് ഒക്കെ ആ
ഇത് പുതിയ മോഡല് ലിപ്പിംഗ് നമുക്ക് കയറ്റിക്കുന്നതാണ്, ബമ്പർ ലിപ്പിംഗ് പുതിയ മോഡൽ ഫ്രണ്ടും ബാക്കും നമ്മൾ ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട് ഇപ്പം.
ഇത് നിങ്ങൾ തന്നെ ചെയ്താണ് ചെയ്തിട്ടുണ്ട്.
ആ ഇതിപ്പോൾ ഒരുവിധം വണ്ടിക്കൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഒരു മൂന്നാഞ്ച് വണ്ടിക്ക് ചെയ്തിട്ടുണ്ട്. ഇത് അത് പുതിയൊരു മോഡൽ ചെയ്താൽ ഒരു വെറൈറ്റിക്ക് ആയിക്കോട്ടെ വെച്ചിട്ട് ടച്ച് ഉണ്ട് കൃത്യമായിട്ട്.
അതെ അല്ലേ? പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ അത്. ആഹാ ഒരു ഒരു പ്രീമിയം ടച്ച് ഉണ്ട്. അതെ അതെ. ഇതിപ്പോൾ ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പത്താം മാസം വണ്ടി, സിൽവർ കളർ,
സിൽവർ കളർ. ഇതും ഇന്റീരിയർ ആ ഒരു ഫോർച്യൂണർ ടൈപ്പ് ചെയ്താണ്.
ഫോർച്യൂൺ ടൈപ്പാണ് ഇന്ത്യയിൽ ചെയ്തേക്കണത് വണ്ടി.
ആ
സിൽവർ കളറിന് നീറ്റ് ആൻഡ് നീറ്റ് വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് തട്ടുമുട്ടും ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല. ആ കിലോമീറ്റർ എത്രയായിരുന്നു?
ഇത് നമുക്ക് ഒന്ന് എഴുപത് ഓടിയുണ്ട്, രണ്ടിൻ്റെ താഴത്തെ കിലോമീറ്റർ ഒക്കെ ഓടിയുണ്ട്.
ഒന്ന് എഴുപത്. ആ അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ ജനുവ കിലോമീറ്റർ ആണ്.
അതായത് നമ്മൾ ഈ പറഞ്ഞ റീവണ്ടി എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കിലോമീറ്റർ ജെനുവിൻ ആണോ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ക്വാളിറ്റി മനസ്സിലാവും അല്ലേ?
ഇത് ഒന്നിന് മേലെ ഒന്നരയ്ക്ക് മേലെ എന്ന് പറഞ്ഞാൽ ഏകദേശം ജനുവാലിറ്റി കിലോമീറ്റർ ആയിരിക്കും.
ആ ആയിരിക്കും അല്ലേ?
ഇല്ലെങ്കിൽ ഈ അറുപത് എഴുപതെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മാക്സ് സംശയിച്ചേ പറ്റൂ.
സംശയിച്ചേ പറ്റൂ. അതെ അതെ അതെ. എന്നാൽ നിങ്ങളും ചെക്ക് ചെയ്തോളട്ടെ വന്നിട്ട്. മാക്സിമം ഏത് വണ്ടിയും ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
തീർച്ചയായിട്ടും.
ഒന്ന് പറയുന്നതിൻ്റെ കാരണം യൂസ്ഡ് കാറുകളാണ്, അതും റീവണ്ടികളാണ്. അപ്പോൾ എന്തായാലും നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലോട്ട് പോകുമ്പോഴും വീണ്ടും ഇന്നോവ തന്നെ, എവിടെ നോക്കിയാലും ഇന്നോവ.
വീണ്ടും ദേ രണ്ടായിരത്തി പതിനാറ് മോഡൽ വൈറ്റ് വണ്ടി
ആ ഇതിപ്പോൾ ഏതാ മോഡല്? ആ, ഇത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലത്തെ ആ ഒരു ലിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല നല്ല ലുക്ക് ഉണ്ട് കാണാൻ.
ലിപ്പിങ് ചെയ്തിട്ടുണ്ട്. ഇതും നമുക്കിപ്പോൾ രണ്ട് ലക്ഷത്തിന് താഴെ കിലോമീറ്റർ ഉണ്ട്. ഒന്ന് എഴുപത്തഞ്ച് ഒന്ന് എൺപത് രണ്ടിൻ്റെ അടുത്തൊരു കിലോമീറ്റർ നിൽക്കുന്ന വണ്ടിയാണിത്.
ആ, പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി
ആ, ഇതും ആ ഫോർച്യൂണറിൻ്റെ നല്ല അടിപൊളി സീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സിക്സ് സെവൻ സീറ്റർ അല്ലേ?
ചെയ്തത് സെവൻ സീറ്റ് വണ്ടി.
സെവൻ സീറ്റാണ്. അപ്പോൾ ടാക്സും കാര്യങ്ങളൊക്കെ ലേശം കുറയും.
ആ ഇതാകുമ്പോൾ പ്രൈവറ്റിലേക്ക് എയ്റ്റ് സീറ്റ് ഇല്ലേ, എയ്റ്റ് സീറ്റും സെവൻ സീറ്റും നമുക്ക് ആകെ അഞ്ഞൂറ് ആയിരം രൂപ വ്യത്യാസമുള്ളൂ, വേറെ വ്യത്യാസമില്ല.
എയ്റ്റ് സീറ്റ് ആകുമ്പോൾ അത്രേ ഉള്ളൂ അല്ലേ?
എന്നേ വ്യത്യാസം വരണ വ്യത്യാസം വരണ
ടാക്സിയിലേക്ക് മാറുമ്പോഴാണ് വലിയ വ്യത്യാസം വരിക അല്ലേ? അതെ അതെ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല. മേജർ ആക്സിഡന്റാ ചെറിയ തട്ടുമുട്ടി ബമ്പർ ടച്ചിങ് ഒക്കെ ഉണ്ടാവുന്നല്ലാണ്ട് മേജർ ആക്സിഡന്റ് ഒന്നും വണ്ടിക്കില്ല, ഫ്ലഡ് എഫക്റ്റും ഇല്ല.
ആ ആ ഒന്നുമില്ല. അതായത് നമ്മൾ ഈ മേജർ ആക്സിഡന്റ് ഉദ്ദേശിക്കുന്നത് ഏഹ്, എന്തെങ്കിലും സ്ട്രക്ചറൽ ഡാമേജ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല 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 അങ്ങനെയില്ല, ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഒരിക്കലും ഇല്ല. ഓക്കെ.
ഇതാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ എൻ ഒ സി ആയിട്ടുണ്ട്. ഇപ്പോൾ Chalakkudi ആർ ടി ഒക്ക് എൻ ഒ സി ഓൾറെഡി ആയി.
ആ
ഇത് നമുക്കിപ്പോൾ നമ്പർ ആക്കിയിട്ട് നമുക്ക് പത്തേകാൽ രൂപ കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി.
ആ, ഇവിടെ പേപ്പർ ആക്കി ഒന്നും ചെയ്യേണ്ടത് കൊണ്ടുപോയി ഓടിച്ചാൽ മാത്രം മതി എന്നുള്ള കണ്ടീഷൻ ആക്കിയിട്ട് നിങ്ങൾക്ക് പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് തരും കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഏകദേശം എട്ട് ലക്ഷം രൂപ മേലെ ലോണും കയറില്ലേ?
ആ എട്ട് എട്ടര വരെ ലോൺ പാസ്സാക്കി തരാം.
ലോണും പാസ്സാവും അല്ലേ? ഇനി ഇതാണെങ്കിലോ
ഇത് വീണ്ടും രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് വണ്ടി.
പതിനാല്.
ആ പതിനാല് ഡിസംബർ വണ്ടി.
ആ അതെ അല്ലേ? പിന്നെ
ഇതിൻ്റെ എൻ ഒ സി ഓൾറെഡി നമുക്ക് Chalakkudi ആർ ടി ഒക്ക് എൻ ഒ സി വന്നേക്കണ വണ്ടി അത്.
യു പി ആണല്ലേ?
ആ യു പി വണ്ടി നമ്മുടെ എൻ ഒ സി നമ്മുടെ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ okay okay.
K L sixty ഫോറിൽ രജിസ്ട്രേഷൻ ആക്കി നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് പാർട്ടിക്കിൻ്റെ പേര് രജിസ്റ്റർ ആക്കി കൊടുക്കാം.
പേപ്പർ ഇനിയിപ്പോൾ ജസ്റ്റ് ചെയ്താൽ മാത്രം മതി, ബാക്കിയെല്ലാം ഓക്കെ.
ആർ ടി ഒയിൽ എൻട്രി ചെയ്താൽ ഇനി ടാക്സ് മാത്രം അടച്ചാൽ വേറെ ഒന്നും ചെയ്യാനില്ല.
അതെ അതെ അതെ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടി ബോഡി വൈസ് ഒക്കെ നല്ല വൃത്തിയാണ് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാ നിങ്ങളെല്ലാ വണ്ടിയും ഒന്ന് ടച്ചൊക്കെ ചെയ്തല്ലേ വെക്കുള്ളൂ?
തീർച്ചയായും തീർച്ചയായിട്ടും. ഇത് ഒന്ന് എഴുപത്തഞ്ച് ഓടിയുണ്ട്.
അതെ. ആ ആ ഇവിടെ നിങ്ങളുടെ അടുത്തുള്ള ഒരുവിധം വണ്ടിക്ക് എല്ലാം നല്ല സീറ്റ് കവർ ഉണ്ട് അല്ലേ?
ഈ പോർച്ചൂൺ ടൈപ്പ് സീറ്റ് അടിച്ചേക്കണേ, എല്ലാം സെയിം സീറ്റ് തന്നെ അടിച്ചാണ്.
അതെ അതെ, അത് നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാരണം പ്രത്യേകം ഒരു ഭംഗിയാണ് അത് കാണാൻ. പിന്നെ ചെളിയായാലും പെട്ടെന്ന് അറിയൂല്ല, അതുകൊണ്ട് തന്നെ വൃത്തികേടൊന്നുമില്ല അല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് എട്ടര ലക്ഷം രൂപയ്ക്ക് പാർട്ടി പേരിലേക്ക് ആക്കി കൊടുക്കാം. എട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പതിനാല് ലാസ്റ്റ് വണ്ടി.
രണ്ടാ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ്, ഒന്ന് എഴുപത് ഓടിയ ജെനുവിൻ കിലോമീറ്ററുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
എട്ട് അമ്പത് റേറ്റ് വരുന്നത്.
എട്ടര ലക്ഷം രൂപ. അതും ഈ പറഞ്ഞ ഒരു ഏഴൊക്കെ ലോൺ കയറുമോ?
ആറ് ഏഴ് വരെ മാക്സിമം ലോൺ ആക്കി തരാം.
കിട്ടൂല്ലേ? ഇനി ഈ ഇന്നോവ ആണെങ്കിലോ
ഇതും രണ്ടായിരത്തി പതിനാല് സെയിം മോഡൽ വണ്ടി, പതിനാല് തന്നെ. ആ
പതിനാല് തന്നെ. ആ, ഇത് ഈ ഇപ്പൊ നേരത്തെ കാണിച്ച സെയിം വണ്ടി കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. ഇതൊക്കെ ജി ഫോർ തന്നെയാണല്ലോ അല്ലേ?
ജി ഫോർ വണ്ടി, സിൽവർ കളർ വണ്ടി തന്നെ.
ആ ആ ഇതും ഇന്റീരിയർ ആ അതെ അല്ലേ,
ഇത് ഇത് എയ്റ്റ് സീറ്റാണ്, അത് സെവൻ സീറ്റ്, ഇത് എയ്റ്റ് സീറ്റ്. ഇതും നമുക്ക് എട്ടര രൂപയ്ക്ക് ഇവിടെ കേരള നമ്പറാക്കി കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ഇതിപ്പോൾ എൻ ഒ സി വരാത്ത കാരണം നമുക്കിപ്പോൾ പാർട്ടി ഏത് പാർട്ടി എവിടെ ഏത് ആർ ടി ആയാലും അവിടേക്ക് നമുക്ക് രജിസ്റ്റർ കൊടുക്കാം.
ഉം. അതെ അതെ. ഇനിയിപ്പോൾ ചിലപ്പോൾ കോഴിക്കോടാണെങ്കിലും കണ്ണൂരാണെങ്കിലും എവിടേക്കും ചെയ്യാം അല്ലേ?
എവിടെ കേരളത്തിൽ എവിടെ ഉണ്ടും, കേരളത്തിൽ തമിഴ്നാടായാലും നമുക്ക് ചെയ്ത് കൊടുക്കാം, നമുക്ക് പ്രോബ്ലം ഇല്ലേ.
അടിപൊളി അടിപൊളി. അപ്പോൾ എന്നാലും ഇതിൻ്റെയും ഇപ്പൊ ഈ കാണിക്കുന്ന വണ്ടികളുടെ എല്ലാം ഇന്റീരിയർ സെയിം ആട്ടോ, ഒന്നും പ്രത്യേകം കാണിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം എല്ലാം ഒരുപോലെയാണ്, ഒരു വ്യത്യാസമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
കാരണം ഇവർ അടിക്കുന്ന സീറ്റൊക്കെ ആയതുകൊണ്ട്. പിന്നെ നോക്കേണ്ടത് വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ, എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ, അതെ ഓടിച്ചൊക്കെ നോക്കുക.
ചെക്ക് ചെയ്ത് നോക്കാത്. അതിപ്പോൾ നമുക്കൊരു ഒരു എന്തോരം കിലോമീറ്റർ ടെസ്റ്റ് ഡ്രൈവ് നടത്തി കൂടെ യാതൊരു പ്രോബ്ലം ഇല്ല.
ആ പ്രോബ്ലം ഇല്ല. അതെ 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 അതെ.
എത്ര പേരെ കൂടി ചെക്ക് ചെയ്യിപ്പിച്ചാലും നമുക്ക് ഇഷ്ടം സന്തോഷമേ ഉള്ളൂ.
മാക്സിമം നല്ലോണം ചെക്ക് ചെയ്തേക്കുക, നാളെ ഒരു വർത്താനത്തിനുള്ള ഇട വരാതിരിക്കുക അല്ലേ?
തീർച്ചയായിട്ടും.
അതല്ലേ ഏറ്റവും കൂടുതൽ വേണ്ടത്.
പിന്നെ രണ്ട്, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്, പതിനൊന്ന് പത്താം മാസം.
ആ, ഇനി ഇത് ഏതാ മോഡല്? ആ, ഇത് ടൈപ്പ് ഫോർ ആക്കിയത്.
ഇത് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്താണ് വണ്ടിയത്.
ഓക്കെ.
ഇതും രണ്ട് എഴുപത് ഓടിയുണ്ട്.
ഇത് ആലോയ് വീൽസ് ഒക്കെ ഉണ്ടല്ലേ?
ആ അലോയ് വീലുണ്ട്, ഗ്രേ കളർ വണ്ടിയാണ്, എട്ട് സീറ്റ് വണ്ടിയാണ്,
ആ ആ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്.
നയൻറ്റി പെർസെൻറ്റ് ടയർ പക്ക ടയറുകളാണ്.
അതെ അതെ. ഇതൊന്നും ഇടിച്ചിട്ട് ടൈപ്പ് ഫോറിലേക്ക് ആക്കിയല്ലോ.
ഇല്ലില്ലില്ല അല്ലല്ല, ഇതിപ്പോൾ ഇവിടെ വന്ന് നമ്മോട് ചെയ്തതാണത്, ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ആ ഉണ്ട് ഉണ്ട് കാണിച്ചോളൂ തീർച്ചയായിട്ടും.
അതെ അല്ലേ? പഴയ സാധനമൊക്കെ ഇരിപ്പുണ്ട്, വേണേ കാണിച്ചു കൊടുക്കാം അല്ലേ? അതെ അതെ അതെ. ഇതൊക്കെ നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, ഒരു പോറല് പോലും ഇല്ല. എന്തായാലും ടച്ചപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, മേജർ സംഭവങ്ങളൊന്നും ഉണ്ടാവുകയില്ല.
ഒന്നുമില്ല.
ഇത് എയ്റ്റ് സീറ്റ് ആണല്ലേ?
എയ്റ്റ് സീറ്റ് വണ്ടി. ഇതൊക്കെ നമുക്ക് ഒരു ആറേകാൽ രൂപ നമ്മൾ ചോദിക്കുന്നുള്ളൂ.
ആ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ഇരുപത്തി അതിന് നമുക്കൊരു നാലര ലക്ഷം രൂപ വരെ ലോൺ ഇട്ട് കൊടുക്കാം വണ്ടിക്ക്.
അതെ അല്ലേ? ഓക്കെ, നാലര ലക്ഷം രൂപ ലോണും കിട്ടും. ഏകദേശം രണ്ട് ലക്ഷം രൂപ കൊണ്ട് വരണം ഉണ്ടായാൽ മതി.
രണ്ട് രണ്ടര കയ്യിലുണ്ടായാൽ മതി. ബാക്കി നമുക്ക് ലോൺ മാക്സിമം പാസ്സാക്കിച്ചേക്കാം.
ഓക്കെ, നീറ്റ് വണ്ടിയാണ്, വേറെ ഒരു കുഴപ്പമില്ല. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇനി നമ്മൾ ബാക്കോട്ട് പോകുമ്പോൾ വീണ്ടും വീണ്ടും ഇന്നോവ.
ഇന്നോവകൾ തന്നെ ഞാൻ പറയുന്നത് നാൽപ്പത് വണ്ടികളുണ്ട്. നമുക്ക് സ്പീഡിൽ സ്പീഡിൽ എടുത്തു പോവാം.
ആ അതെ അതെ, എല്ലാം ഇന്നോവ തന്നെയാണ്. അപ്പൊ ഇവിടെയുള്ള കുറച്ച് വണ്ടികളും കൂടി കാണിച്ചിട്ട് ബാക്കി ക്രിസ്റ്റന്റെ ഒരു നിര തന്നെ ഉണ്ട് കേട്ടോ, അതും കൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി.
പതിനഞ്ചാണ്.
ഇത് പതിനഞ്ച് വണ്ടി, യു പി നമ്പർ.
ആ ആ
ഇത് നമുക്ക് ഇവിടെ ഇവിടെ Chalakkudi ആർ ടി ഒയിൽ കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് നമ്മൾ ചോദിക്കുന്ന വില നമുക്ക് ഒമ്പത് ലക്ഷം രൂപ.
ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആണ് കേട്ടോ.
ഇത് സെവൻ സീറ്റിൻ്റെ വണ്ടിയാണ്. നമ്മൾ സീറ്റ് കവർ അടിച്ചേക്കുന്നതാണ്.
ആ ആ പിന്നെ വേറെ യാതൊരു കുഴപ്പമില്ല. ഇത് വി ആണോ വണ്ടി?
അല്ല, ജി ഫോർ വണ്ടിയാണ്.
ജി ഫോർ തന്നെ. പക്ഷെ വിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ചെയ്തു വെച്ചാണ് അല്ലേ?
ആ ജി ഫോർ ആ നമ്മൾ സെറ്റ് എക്സ്ട്രാ കയറ്റിക്കുന്നതാണ്, ചെയ്ത് വെച്ചേക്കുന്നത്.
ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആൻഡ്രോയിഡോ അതോ ഇത് എന്ത് വേണേലും ഇവർ ചെയ്തും തരും കേട്ടോ. പിന്നെ ഇതിൽ അലോയ് വീൽസും കാര്യങ്ങളും. ഇത് വി ഇത് വി വണ്ടിയാന്ന് തോന്നുന്നല്ലോ. അലോയ് വീൽ ആണല്ലേ?
അല്ല, ജി ഫോറിന് വി വന്ന ഇത് അലവിൽ വന്നേക്കുന്നത്.
അതെ അല്ലേ? ഓക്കെ, കാണുമ്പോൾ അങ്ങനെ തോന്നും ചിലപ്പോൾ.
വി വണ്ടി നമുക്കൊരു ബ്ലൂ വണ്ടി ഉണ്ട്, നമുക്ക് പരിചയപ്പെടുത്തി തരാം.
ആ ഓക്കെ ഓക്കെ. പിന്നെ വേറെ അപാകതകളൊന്നും പറയാനില്ല.
ഇല്ലില്ല, ഒന്നുമില്ല.
ഓക്കെ, നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് നീറ്റ് വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് പിന്നെ എത്രയായിരുന്നു വില പറഞ്ഞേ?
ഇത് ഒമ്പത് ലക്ഷം രൂപ. കേരള രജിസ്ട്രേഷൻ ആയി കെ എൽ സിക്സ്റ്റി ഫോറിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞ് വരുന്ന റേറ്റ് ഒമ്പത് ലക്ഷം രൂപ.
ആ ആ ഒൻപത് ലക്ഷം രൂപ. നമ്മൾ ഈ പതിനഞ്ച് വണ്ടിക്ക് എന്താ വില?
പതിനഞ്ച് വണ്ടി ഞങ്ങൾക്ക് ഒമ്പത് ലക്ഷം രൂപേൻ്റെ വില ഉദ്ദേശിക്കുന്നത്.
ഒൻപത് ലക്ഷം രൂപ അല്ലേ? ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇതാണ് നമുക്ക് വണ്ടി വില മാറി പതിനൊന്നായി. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ആ പന്ത്രണ്ടല്ലേ?
പന്ത്രണ്ട് ആണെങ്കിൽ നമുക്കൊരു ആറ് അറുപത്തഞ്ച് ആറ് എഴുപത് റേറ്റിന് കൊടുക്കാൻ പറ്റും.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് വണ്ടി.
ഇതിൻ്റെ കിലോമീറ്റർ എത്രയായിരിക്കും
ഇതും രണ്ടിന് മേലെ അല്ല വണ്ടി ഓടി, രണ്ടര അതിൻ്റെ അടുത്ത് കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിയിട്ടുണ്ടാവും? അത് പഴയ മോഡൽ വണ്ടികൾ.
പഴയ മോഡൽ വണ്ടി.
ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നീറ്റാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് എൺപത് ശതമാനത്തോളം ഉണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ ഇതിൻ്റെയൊക്കെ നമുക്ക് സർവീസ് ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ?
ആ ഉള്ള സിക്സ്റ്റി ഉള്ള വണ്ടികളാണ്.
ഓക്കെ, അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതൊക്കെ ടൈപ്പ് ഫോർ തന്നെയാണ്, വേറെ ഒരു കുഴപ്പമില്ല. ഇത് നമ്മൾ പന്ത്രണ്ട് മോഡലിന് എന്താ വില പറഞ്ഞേ?
ആറ് എൺപത് എൺപതിനായിരം രൂപ നമ്പറാക്കി നമ്പറാക്കി കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് നമുക്കൊരു അഞ്ച് രൂപ വരെ ലോൺ ചെയ്ത് കൊടുക്കാം
ആറ് ലക്ഷത്തി എൺപതിനായിരം. ഇതിന് എത്ര ലോൺ കയറും? ആ അഞ്ച് ലക്ഷം രൂപ വരെ ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ, ഒന്ന് വന്ന് കണ്ടോളൂ. ഇന്നോവ എടുക്കണം എന്ന് ആഗ്രഹത്തോട് കൂടിയിട്ട് ഇറങ്ങുന്ന സമയത്ത് ഫസ്റ്റ് വരിക, ഒന്ന് വന്ന് നോക്കിയിട്ട് പോവുക.
തീർച്ചയായിട്ടും.
എടുക്കണം എന്ന് ആരോടും പറയില്ല, നോക്കിയിട്ട് പോവുക. ഇനി ഇത് ആ ആ
ഇത് നമുക്ക് വരുന്നതൊരു വി മോഡൽ ഇന്നോവയാണ്. അത് ബ്ലൂവില് ഏറ്റവും റയറായ കളറാണ് ഇത് ബ്ലൂ.
ആ ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് വി മോഡൽ വണ്ടി, വി ഓപ്ഷൻ വണ്ടി.
പതിനാല് വി ആണല്ലേ? ഓക്കെ, ഇതിനകത്തും ഈ ടയറൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഉണ്ട്. അലോയ് വീൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്റീരിയർ നോർമൽ സീറ്റ് ആണല്ലേ?
ഇത് വണ്ടി വന്നപ്പോൾ സീറ്റാണ്, പ്രൈവറ്റ് വണ്ടിയാണ്.
ഹാ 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 ആ നീറ്റാണ്.
നീറ്റാ വണ്ടി.
ആ
വൺ ഒന്ന് മുപ്പത്തഞ്ച് ഓടിക്കണ്.
അത് ജെനുവിൻ ആണോ?
ആ ജനു കിലോമീറ്ററിന് പതിനാല് ലാസ്റ്റ് വണ്ടി.
അതായത് പന്ത്രണ്ടല്ലേ പറഞ്ഞേ?
ആ
പതിനാല് ലാസ്റ്റ് അല്ലേ? ഈ ഒന്നേ മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്ററാണ് ഓടിക്കണേ.
അത് ജെനുവിൻ ആണ്, ഉറപ്പാണ്.
ജനു കിലോമീറ്ററിന് ഹിസ്റ്ററി ഉണ്ടെന്ന് പറഞ്ഞാൽ
ഹിസ്റ്ററി ഉണ്ട് അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ,
ഇല്ലില്ല. പിന്നെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം ഒരു റീപ്ലേസ് ഉണ്ട്. അതിന് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഗ്ലാസ് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്.
അത് ഹിസ്റ്ററിയിലുള്ളതായിരിക്കും അല്ലേ?
ആ ഹിസ്റ്ററി ഉള്ള വേറെ നമ്മളുള്ള കാര്യം പറഞ്ഞു കൊടുക്കുക, അല്ലാണ്ട് മേജർ ആക്സിഡന്റ് വേറെ ഒന്നുമില്ല.
അതെ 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 അതെ
അപ്പുറം പൊട്ടിക്കുക അങ്ങനത്തെ ഭാഗങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി ബ്ലൂ കളറാണ്, നല്ല നീറ്റ് ആൻഡ് നീറ്റ് വണ്ടിയാണ്.
അതെ, പിന്നെ ഉള്ളത് ഉള്ളതുപോലെ പറയണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഇവിടെ ഒരാൾ വന്ന് കാണുമ്പോൾ കാണാനുള്ളതാണിത്.
പിന്നെ തീർച്ചയായിട്ടും നമ്മളെല്ലാം കാര്യം പറഞ്ഞു ഒരു കസ്റ്റമർ കൊടുക്കുള്ളൂ.
അതെ, ആ ചോദിച്ചിട്ടേ കൊടുക്കുള്ളൂ.
കസ്റ്റമറോട് ചോദിക്കും വണ്ടി കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, എല്ലാം കാര്യം ചോദിക്കുമ്പോൾ ഒരു വണ്ടി പർച്ചേസ് ചെയ്യുള്ളൂ.
അതെ അതെ. ഒരു സിൽവർ ഇന്നോവയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതേതാ മോഡല്?
ഇത് ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല. ഇത് നമുക്ക് വരുന്നത് പതിനാല് വണ്ടിക്ക് നമുക്ക് എട്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ N O C, പാർട്ടിയുടെ പേരിൽ എൻ ഒ സി റേറ്റിന് എട്ട് അറുപത്തഞ്ച് പ്ലസ് വൺ ലാക്ക് ടാക്സ് വരും, ഒമ്പത് അറുപത്തഞ്ച് വരും.
ആ ആ ആ N O സിയിൽ. ആ ടാക്സി. അപ്പോൾ ഒമ്പത് അറുപത്തഞ്ച്. അത് ഈ വി വണ്ടി ആയതുകൊണ്ടാണോ?
പതിനാല് വി മോ വി വണ്ടി കാര്യം കൊണ്ട് കുറച്ച് റേറ്റിൽ വ്യത്യാസമുണ്ട്.
ഇത് എയർ ബാഗ് ഒക്കെ വരുന്ന വണ്ടിയല്ലേ?
എയർ ബാഗ് അല്ല, രണ്ട് എയർ ബാഗ് പറഞ്ഞ എല്ലാം വണ്ടി വരുന്നത്.
രണ്ട് എയർ ബാഗ് വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടോ. വി മോഡൽ ആയതുകൊണ്ട് റേറ്റിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് പറഞ്ഞോ.
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി ജി ഫോർ വണ്ടി.
പതിനഞ്ച്, ആ
ഇത് നമുക്ക് വരുന്നത് ഒമ്പതേകാൽ രൂപ.
പതിനാല്, പതിനഞ്ച് പതിനഞ്ച്.
പതിനഞ്ച് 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 വണ്ടി, എയ്റ്റ് സീറ്റ് വണ്ടി, ഒമ്പതേകാല് നമ്പർ ആക്കിയിട്ട്.
ഓക്കെ, എയ്റ്റ് സീറ്റ്. ആ അതെ അല്ലേ? പേപ്പർ ഇവിടെ ആക്കി കൊടുക്കും,
ഇതും നമുക്ക് ആക്കിയിട്ട് ഇതും നമുക്ക് വേണമെങ്കിൽ എൻ ഒ സി വരാത്തതുകൊണ്ട് ഏത് ആർ ടി ഒയിലേക്ക് വേണമെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അങ്ങോട്ട് എൻ ഒ സി നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? ഈ നമുക്ക് ഇനിയിപ്പോൾ എൻ ഒ സി കിട്ടാത്ത പ്രശ്നങ്ങളോ അങ്ങനെയൊന്നും വരില്ലല്ലോ? ഒക്കെ നിങ്ങൾ ഏറ്റെടുക്കൂലേ?
ഇല്ലില്ലില്ല, ഇതൊക്കെ പ്രൈവറ്റ് വണ്ടി. നമുക്കിപ്പോൾ എൻ ഒ സി അപ്ലൈ ചെയ്ത് നമുക്ക് ഒരു മാസം കൊണ്ട് എൻ ഒ സി കിട്ടുന്നതാണ്.
കിട്ടും. അതെ അതെ അതെ. പിന്നെ ആ ദീപു ചേട്ടൻ എത്രയോ കാലങ്ങളായിട്ട് ലക്ക് ആയിരക്കണക്കിന് വണ്ടി വിറ്റു എന്ന് വേണേൽ പറയാം അല്ലേ?
ഇതൊന്നും എൻ ഒ സി എടുത്തിട്ടില്ല എന്നുള്ളൂ. അന്റെ പൊന്നെ വണ്ടികൾക്ക് പോരാ.
ആ
കഴിഞ്ഞ തവണ വണ്ടി ഈ തവണ ഒറ്റ വണ്ടി ഉണ്ടാവില്ല. ഇപ്പൊ നമ്മ വന്നിട്ട് ഒരു മൂന്ന് മാസം കൊണ്ട് വീഡിയോയിൽ നമുക്ക് ഫുൾ വണ്ടിയിൽ പോയിട്ട് അടുത്ത വണ്ടി ബാച്ച് കയറണേ.
ഉണ്ടാവില്ല. അതെ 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 അതെ
ഇപ്പൊ ക്രിസ്റ്റൻ ഒരു പത്ത് പതിനഞ്ച് വണ്ടി ഇറങ്ങി പൂല് കഴിഞ്ഞു. ഇപ്പൊ അടുത്ത ബാച്ച് ഞാൻ ക്രിസ്റ്റൻ പറ്റി പെട്ട വീണ്ടും വന്നിട്ടുണ്ട്.
അതെ അല്ലേ? ആഹാ അതെ അല്ലേ? അപ്പൊ എന്തായാലും അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇനി ഈ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വിലയും കൂടി ഒന്ന് പറഞ്ഞോ.
ഇത് പതിനഞ്ച് നമ്പറാക്കി നമുക്ക് ഒമ്പതേകാൽ രൂപ, ഇരുപത്തയ്യായിരം രൂപ കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട്.
ഒൻപത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നോവകൾ വേണമെങ്കിൽ ഇവിടെ വരാതെ പോകരുത്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു. ഇനി രണ്ട് മൂന്ന് ഗ്രേ കളർ വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഏതാ ദീപു ചേട്ടാ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് വണ്ടി നമുക്ക് കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് ആറ് എൺപത്തഞ്ച്, രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
പന്ത്രണ്ട്. ആ ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്? രണ്ടര ലക്ഷം അല്ലേ? അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ജനു കിലോമീറ്റർ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ലില്ല, മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ആ ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു ആ അതെ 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 എഴുപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ.
അലേ അലേവിയിലുണ്ട്,
വി വണ്ടീൻ്റെ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മേജർ ഒരു പ്രശ്നമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. സീറ്റ് എയ്റ്റ് സീറ്റ് വണ്ടിയാണ്.
ആ ഇനി ആ അതായത് തൊട്ടിപ്പുറത്ത് കിടക്കുന്ന ഗ്രേ വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിനൊന്ന് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, പതിനൊന്ന് പതിനൊന്ന്.
ഓക്കെ, പതിനൊന്ന് മോഡലാണ്. ഇത് എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുള്ള വണ്ടിയാണോ?
ഇത് ടച്ച് ബോൾസ് ചെയ്യാൻ പെയിന്റ് ചെറിയ മങ്ങലും പോർച്ചൊക്കെ ഉണ്ട്.
ആ അതാ ഞാൻ ചോദിച്ചത്.
ഇത് ഇത് നമ്മ അഞ്ച് റേറ്റ് നമ്മ അഞ്ചേ മുക്കാൽ രൂപ കൊടുക്കണം വേണ്ടിയത്.
ആ ആ അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തി അയ്യായിരം രൂപ നമ്പർ ആക്കി കൊടുക്കാം അഞ്ചേ മുക്കാൽ രൂപയ്ക്ക്.
ആ അതെ അല്ലേ? ഇത് നിങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കൂലല്ലോ?
ടച്ച് ബോൾസ് ചെയ്യില്ല, അപ്പൊ അതിന്റെ എക്സ്പെൻസ് കൂടും. ഇതിപ്പോ ഈ കാണുന്ന അത്യാവശ്യം വൃത്തിയുണ്ട്, കമ്പനി പെയിന്റ് ആണ്, ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉണ്ട്.
കൂടും.
അപ്പൊ അഞ്ച് അഞ്ചേ മുക്കാൽ നമ്മുടെ റേറ്റ് ഭയങ്കര വ്യത്യാസം, അമ്പതിനായിരം കുറവുണ്ട്.
അതെ അതെ അതെ, കുറവുണ്ട്. അതെ അതെ.
ഇത് N O C already Chalakudy R T ഒക്ക് വന്നു, റെഡി പേപ്പർ, കയ്യോടെ K L sixty four registration ആക്കി കൊടുത്തേക്കണം.
ആ വേറെ ഒരു പ്രശ്നവുമില്ല. ഓക്കെ, പതിനൊന്ന് മോഡൽ വണ്ടി എന്താ വില വയ്ക്കുന്നത്?
അഞ്ചേ മുക്കാൽ രൂപ എഴുപത്തിയാറ് നമ്പർ ആക്കിയിട്ട് ലോൺ നമുക്കൊരു നാല് രൂപ വരെ ലോൺ ആക്കി തരാം.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. ലോണ് കയറുമോ? നാല് കയറും അല്ലേ? പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്നും മോശമല്ല കേട്ടോ, ഞാൻ എല്ലാം കൂടി വെറുതെ കാണിച്ചുകൊണ്ടിരിക്കേണ്ടെന്ന് ഓർത്തിട്ടാണ് കാണിക്കാത്തത്. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ടാക്സി വണ്ടി.
ടാക്സിയാണ്.
ഇവിടെ Chalakkudi ആർ ടി ഒയിൽ ടാക്സി നമ്പറാക്കിയ വണ്ടിയാണ്,
ആ ഹാ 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 ഇത് സെവൻ സീറ്റ് തന്നെയല്ലേ?
സെവൻ സീറ്റ് വണ്ടി.
ഓക്കെ, ആ ക്യാപ്റ്റൻ സീറ്റൊക്കെ വരുന്ന ടൈപ്പാണ്. ഇത് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല. ഇത് ഫ്രണ്ട് ലിപ്ലിങ്ങും മറ്റേ നേരത്തെ പറഞ്ഞ ലിപ്പിംഗ് ആയിട്ട് ബാക്ക് എക്സ്ട്രാ കട്ടിങ് ആയിട്ടുണ്ട്.
ആ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? നല്ല രസമുള്ളൊരു എന്താ പറയുക ടാക്സി വണ്ടി. അത് മിൽക്കി വൈറ്റ് കളറും കൂടിയാണ്.
അതും കൂടി.
ഇത് നമുക്ക് എന്ത് വില വരും ചേട്ടാ?
ഇത് നമുക്ക് ഏഴായിരം രൂപ.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ. നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
വലിയ വ്യത്യാസം ഉണ്ടാവില്ല.
ആ
എന്താ പറയുക, നമ്മൾ മാക്സിമം കുറച്ച് ഫണ്ടിങ് റേറ്റ് പറഞ്ഞേക്കണേ.
അതെ അതെ. അല്ല, നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ കുറവുണ്ടാവില്ലേ?
ആ ചെറിയൊരു വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
അതെ, അടിപൊളി. അപ്പോൾ എന്തായാലും ചെറിയ നെഗോസിയേഷൻസ് ഒക്കെ ഉണ്ടാവും. ഇത് ഏഴര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ലോണും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ അല്ലേ?
ആ ലോൺ ചെയ്ത് കൊടുക്കാം. നമുക്കൊരു അഞ്ച് രൂപ വരെ നമുക്ക് മാക്സിമം ലോൺ കൊടുക്കാം.
ലോണും ചെയ്യാം. ഓക്കെ, ഇനി ഇതാണെങ്കിലോ?
ഇത് വീണ്ടും നമ്മൾ രണ്ടായിരത്തി പതിനാറിലേക്ക് കടന്നു.
പതിനാറ്.
ഇത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് വണ്ടിയാണ്.
ആ ഓക്കെ, ജി ഫോർ തന്നെ.
ആ ജി ഫോർ വണ്ടി തന്നെ.
ഇപ്രാവശ്യം കൂടുതലും ജി ഫോർ ആണല്ലേ?
ആ ജി ഫോർ ഉണ്ട്. വി മോൾ ഒരു വണ്ടി മാത്രം വന്നിട്ടുള്ളൂ ഇവിടെ.
ആ ഒറ്റ ഒന്നേ ഉള്ളൂ. അതെ അതെ. പിന്നെ അല്ലാണ്ട് വേറെ ടൈപ്പ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമ്മൾ പോർച്ചുൻ ടൈപ്പ് സീറ്റ് ചെയ്തേക്കുന്നത്.
ആ
പിന്നെ അതേമാതിരി നയൻ ഇഞ്ച് സെറ്റ് കയറ്റിയിട്ടുണ്ട്.
ആ ഇത് സെപ്പറേറ്റ് ചെയ്താണല്ലേ?
സെപ്പറേറ്റ് ചെയ്തേക്കുന്നതാണ്.
ഇതൊക്കെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഒരു നയൻ ഇഞ്ച് സെറ്റ് കെട്ടണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ?
ചെയ്തൊരു പക്ഷേ അതിൻ്റെ എക്സ്ട്രാ ചെറിയ പേയ്മെന്റ് വരുന്നത് പാറ്റി തരേണ്ടി വരും.
ആ അല്ല, അതിപ്പോൾ വെറുതെ പറ്റൂലല്ലോ എന്തായാലും. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ പുറത്ത് നിങ്ങൾ ഇവിടുന്ന് വണ്ടി എടുത്ത ആളല്ല, നിങ്ങൾക്ക് പുറത്തുനിന്നുള്ള ആരെങ്കിലും ആണ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്തു തരും കേട്ടോ.
അതിനകത്ത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
നല്ല വൃത്തിയായിട്ട് ചെയ്യൂലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിപ്പോൾ പതിനാറ് മോഡൽ എന്താ വില വരണേ?
പതിനാറ് ഇപ്പൊ Chalakkudi ആർ ടി ഒക്ക് എൻ ഒ സി വന്നിട്ട് കെ സിക്സ്റ്റി ഫോറിൽ നമ്പർ ആക്കിയിട്ട് നമുക്ക് പത്തേകാൽ രൂപ കൊടുക്കാം.
ആ പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നമ്പർ ആക്കിയിട്ടാണ് കേട്ടോ.
പതിനാറ് വണ്ടി
എട്ട് ലക്ഷം രൂപ എന്തായാലും ലോൺ കയറും.
ലോൺ കൊണ്ട് ടയർ നാല് ടയറും പുത്തൻ ടയറാണ്.
ആ അതെ അതെ. ഇനി ഇതാണെങ്കിലോ
ഇത് വീണ്ടും രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് കടന്നു.
പന്ത്രണ്ട്. ഇതിലിവിടെ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വണ്ടികൾ കിട്ടും.
എല്ലാ കളറും ഉണ്ടാവും.
അതെ, എല്ലാ കളറും കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വേണമെന്ന് തപ്പി എടുക്കാൻ സെലക്ട് ചെയ്യാനുള്ള ഇഷ്ടം പോലെ സാധനമുണ്ട്.
അതെ
പിന്നെ ഒരുവിധം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വണ്ടിയുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇത് ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ആ പിന്നെ ഇതിപ്പോൾ പതിനാറാന്ന് പറഞ്ഞു, പന്ത്രണ്ട് പന്ത്രണ്ട്.
ഇതിന്റെ എൻ ഒ സി Chalakkudi ആർ ടി ഒയിലേക്ക് വന്ന റെഡി പേപ്പർ വണ്ടിയാണ്.
ആ ആ ഹാ ഹാ ഇത് നമുക്ക് എന്താ വില വരുന്നത്? പന്ത്രണ്ട്
ഇത് നമുക്കൊരു ആറ് എൺപത്തഞ്ച് റേറ്റിന് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ Hundred percent.
ഇത് എഞ്ചിനൊക്കെ പക്കയാണല്ലോ അല്ലേ? Hundred percentage. ഇതിലും ഒരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്, നോർമൽ സ്ക്രീനാണ്, എന്നിരുന്നാലും സാധനം അതിൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലോൺ കയറും ഇതിന് പന്ത്രണ്ടിന് നാല് രൂപ ലോണും കിട്ടും കേട്ടോ.
ആ നമുക്ക് നാല് രൂപ ലോൺ കൊടുക്കാം.
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ചോളം സാധാ ഇന്നോവകൾ കാണിച്ചു. ഇനി അതിന് പുറമെ ഇനി കുറച്ച് ക്രിസ്റ്റകൾ കാണിച്ചു കൊടുക്കാം അല്ലേ ദീപ് ചേട്ടാ?
തീർച്ചയായും തീർച്ചയായിട്ടും.
ക്രിസ്റ്റ വൈറ്റ് കളർ വണ്ടിയാണ്. ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി,
പതിനെട്ട് ക്രിസ്റ്റ. ഇതൊക്കെ റീ തന്നെ അല്ലേ?
റീ വണ്ടി.
റീ വണ്ടി. ഇത് ജി ഫോർ ആണോ?
ആ ജി ഫോർ വണ്ടി ഒന്നേ നാൽപ്പത്തഞ്ച് ഓടിക്കുന്നു.
ആ ജെനുവിൻ ആണോ?
ജനുവൻ കിലോമീറ്റർ ഉണ്ട്.
ജെനുവിൻ കിലോമീറ്റർ ആണ് അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല,
പിന്നെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല
ഓക്കെ, ഇത് ഇന്ത്യയിലൊക്കെ എന്താ പറയുന്നത് നമ്മൾ ചെയ്തതല്ല അല്ലേ? ആ വൺ വന്നപ്പോൾ ഉള്ളതാണ്.
അല്ലല്ല, വണ്ടി വന്നപ്പോൾ ഉണ്ടായ വണ്ടികളാണ്.
പക്ഷെ വൃത്തികേടൊന്നുമില്ല കേട്ടോ. ഇതും സെവൻ സീറ്റ് വണ്ടി തന്നെയാണ്. ഇതിനകത്ത് കറക്റ്റ് കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ആ ജനുവൻ കിലോമീറ്റർ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, പതിനേഴ് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
പതിനേഴ് പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടി ആ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് എൻ ഒ സി പതിനാല് അമ്പത് വരണ അമ്പത് എൻ ഒ സി റേറ്റ്.
പതിനാല് ലക്ഷത്തി അമ്പതിനായിരം. ആ ഇപ്പം ഇത് രജിസ്റ്റർ ചെയ്യാൻ എന്തായാലും ഒരു രണ്ടിനടുത്ത് ചിലവ് വരില്ലേ?
ഇല്ല, ഒന്ന് എൺപത്തഞ്ച്.
ഒന്ന് എൺപത്തഞ്ച്. വലിയ വ്യത്യാസമൊന്നുമില്ല രണ്ടുമായിട്ട്.
ആ രണ്ടിന് ഇല്ല ഇല്ല,
ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു പതിനാറ് രൂപ റേഞ്ചിൽ വില വരും അല്ലേ?
റേഞ്ച് കൊടുക്കാം, പതിനെട്ട് വണ്ടി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് ക്രിസ്റ്റ പതിനാറ് ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇനി ഇതാണെങ്കിലോ
ഇത് നമുക്ക് ഓൾറെഡി സോൾഡ് ഔട്ട് വണ്ടിയാണ്. ഇതിപ്പോൾ പതിനേഴ് വണ്ടി ഇപ്പോൾ കൊല്ലം ഇവിടെ ആറ്റൂർ രജിസ്ട്രേഷൻ ചെയ്താണ് ഇന്ന് വണ്ടി ഡെലിവറി ചെയ്ത്.
സോൾഡായി. ആ ആ ഓക്കെ, ഇനി ഇവിടെ വേറൊരു വണ്ടി കിടപ്പുണ്ടല്ലോ, ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനെട്ട് തന്നെ സിൽവർ വണ്ടി.
ആ പതിനെട്ടല്ലേ? ഇത് സിൽവർ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ഇതും കമ്പനി പെയിന്റ് വണ്ടിയാണ്, വേറെ ടച്ചിങ് മാത്രം, വേറെ ഒന്നും വേറെ അടിക്കുക ചെയ്തിട്ടില്ല.
ആ
ന്യൂ ഷേപ്പ് ടൈപ്പ് മറ്റേ പുതിയ മോളാക്കിയിട്ടുണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോളാക്കിയിട്ടുണ്ട്.
അതെ അതെ, ഈ ഇരുപത്തി മൂന്നിലേക്ക് ആക്കി ഇത് വെറുതെ മാറ്റിയതാണോ അതോ? ആ മാറിയാൽ മതി,
ഇല്ല, ഇതെല്ലാം വണ്ടി മാറ്റില്ല, ബമ്പറും ഗ്രില്ലും മാത്രം മാറ്റി വരാം. ചിലവ് കുറവ് വരാൻ കൊണ്ട് ഒരു പതിനയ്യായിരം ചിലവുള്ളൂ. അപ്പോൾ വേഗം കയറ്റി വിടുന്നതാണ്.
കയറ്റി വിടുന്നതാണല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് രണ്ടായിരത്തി പതിനെട്ട് തന്നെയാണ്, ജി ഫോർ തന്നെയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം എൺപത് ശതമാനം ഉണ്ട്. ഇന്റീരിയറും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയറാണ് കേട്ടോ. ഇത് നമുക്ക് എത്ര വരും?
ഇത് പതിനെട്ട് സെയിം റേറ്റിനാ പതിനാലര.
ആ പതിനാല് ലക്ഷത്തി അമ്പതിനായിരം, ഒരു ലക്ഷം ഓടിയിട്ടുള്ളൂ അല്ലേ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ ആ ജനുവ കിലോമീറ്റർ.
അത് ജെനുവിനാ? അടിപൊളി. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു ക്രിസ്റ്റ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ദീപു ചേട്ടൻ്റെ ഇന്നോവ കളക്ഷനിലെ അവസാന ഘട്ടത്തിലേക്ക് പോകുമ്പോൾ രണ്ട് ടൊയോട്ടയുടെ എറ്റിയോസ് കാണിച്ചു തരാം കേട്ടോ. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് പത്താം മാസം വണ്ടി.
പതിനാറ് പത്താം മാസം. ഓക്കെ, ഇതും നിങ്ങൾ ആ ഫോർച്യൂണർ സീറ്റ് ചെയ്തതാണല്ലേ?
ആ സെയിം തന്നെ ചെയ്തു.
ഇൻ ഇന്റീരിയർ അടിപൊളിയാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട് ആ സാധനം. ആ കളറാണെങ്കിലും എന്താ പറയുക, ചെളിയായാലും അറിയൂല അല്ലേ? അതെ അതെ.
അറിയില്ല അറിയില്ല, ആഷ് കളറല്ലേ.
ഇത് രണ്ടായിരത്തി പതിനാറല്ലേ പറഞ്ഞേ?
പതിനാറ് വണ്ടി പ്ലാറ്റിനം ടൈപ്പ് ആക്കിക്കണ വണ്ടി.
ആ ആക്കിയിട്ടുണ്ട്. നല്ല നീറ്റാണ് കേട്ടോ, നല്ല വൃത്തിന്റെ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് അറുപത്തഞ്ച് കമ്പനി സർവീസ് വണ്ടിയാണ്, സർവീസ് റെക്കോർഡുള്ള വണ്ടിയാ.
കമ്പനി സർവീസ് ഉണ്ട്. ഒരു ലക്ഷത്തി.
അറുപത്തയ്യായിരം കിലോമീറ്റർ സർവീസ് റെക്കോർഡുള്ള വണ്ടിയാ.
അപ്പൊ ഇതിന്റെ ഇന്റീരിയറിന്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇത് ഓൾറെഡി അങ്ങനെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്, യാതൊരു പ്രശ്നവുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ആ ഇത് ഇപ്പോ പ്രൈവറ്റ് വണ്ടി തന്നെയാണോ?
അത് ഓൾറെഡി നമുക്ക് ഇവിടെ എൻ ഒ സി വന്നു.
ആ
ഓൾറെഡി Chalakkudi ആർ ടി ഒയിലേക്ക് എൻ ഒ സി വന്നു. ഇവിടെ കെ എൽ സിക്സ്റ്റി ഫോറിലാക്കാം നമുക്ക്.
വന്നു അല്ലേ? ആ
നമുക്ക് പ്രൈവറ്റ് വണ്ടി പ്രൈവറ്റ്, ടാക്സി ടാക്സി അഞ്ചായിരം രൂപയ്ക്ക് ഏത് ഇത് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം പാർട്ടിക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ? അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്. നാലൊക്കെ എന്താ ലോൺ കയറില്ലേ?
ആ നാല് നാലര ലോൺ ചെയ്ത് കൊടുക്കാം, പാർട്ടി ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, നല്ല മൈലേജ് ഉള്ള ഡീസൽ വണ്ടിയാണ്. ഇതും ജി ആണോ ജി ഡി ആണോ?
ആ ജി ഫോർ ആ ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് മൈലേജുള്ള വണ്ടിയാ എത്തിയോസ് അല്ലേ.
G four. അതെ അതെ അതെ, ഡീസലും കൂടി ആയതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം. ഇനി ഇവിടെ സെയിം സാധനം ഒരു ഡീസൽ വണ്ടി അല്ല, ടാക്സി വണ്ടി.
ടാക്സി നമ്പറാക്കി വണ്ടി. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി.
അതെ അതെ, പതിനേഴാണല്ലേ?
പതിനേഴാകുമ്പോൾ നമുക്ക് ഇരുപത്തിയേഴ് വ്യത്യാസം, അഞ്ചേ മുക്കാൽ വില വരുന്നുള്ളൂ ആകെ.
അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ, പതിനാറും പതിനേഴും വണ്ടികളുണ്ട്. ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഇരുപത്തി ഇത് ഒന്നേ നാൽപ്പത് ഓടിക്കണം.
ഒന്നേ നാൽപ്പത്. അപ്പോൾ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ജനുവ കിലോമീറ്റർ പതിനേഴ് വണ്ടി.
ഓക്കെ, ഇതിന് ഇന്റീരിയർ നല്ല നീറ്റാണ്. ഇതൊന്നും ആ അതെ അതെ അതെ.
സീറ്റ് കവർ അടിച്ചാൽ എല്ലാം കഴിഞ്ഞ വണ്ടിയാ.
പിന്നെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇതിപ്പോൾ നിലവിൽ ടാക്സി ആയതുകൊണ്ട് ചോദിച്ചാണ്.
ഇതിപ്പോ ടാക്സി നമ്പർ ആക്കിയുള്ളൂ.
അതെ അല്ലേ?
ഇപ്പൊ ആക്കിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, പത്തിരുപത് ദിവസം അതിൻ്റെ ആക്കിയിട്ട്.
ആ അതെ അല്ലേ? ഇതിപ്പോൾ ടാക്സി ആക്കിയപ്പോൾ നല്ല ചിലവ് വരുമോ?
നമുക്ക് സെയിം ടാക്സിന്, ടാക്സിന് വ്യത്യാസമൊന്നുമില്ല, സെയിം ടാക്സിന് വരണേ.
ആ ഓക്കെ, ഇത് നമുക്കിപ്പോൾ എത്രയ്ക്കാ പറഞ്ഞ വില പറഞ്ഞേ?
ഇത് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ, എഴുപത്തി അയ്യായിരം രൂപ.
അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം. ഇതിനും കിട്ടില്ല അഞ്ചിൻ്റെ അടുത്ത് ലോണ് കൊടുക്കാം അല്ലേ?
ആ നാലര ലോൺ പാസ്സാക്കി കൊടുക്കാം. ആ
പിന്നെ ആക്കി നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചായിരിക്കും കേട്ടോ
നാലര നമുക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാം. അപ്പം എന്തായാലും നമ്മുടെ Green land used cars നമ്മുടെ ദീപു ചേട്ടൻ്റെ അടുത്തുള്ള കുറച്ചധികം ഇന്നോവകളുടെ കാഴ്ചകളാണ് കാണിച്ചത്. അപ്പോൾ ഞാൻ കാണിച്ചതിന്റെ പുറമെ ഒരുപാട് വണ്ടികൾ ഇവിടെ നിലവിലുണ്ടല്ലേ?
പിന്നെ പത്ത് നാൽപ്പത് വണ്ടി ഇവിടെ തന്നെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
പിന്നെ പുറത്ത് നമ്മുടെ ഗ്യാരേജിൽ ഇരുപത് വണ്ടിയോളം ഗ്യാരേജിൽ എടുക്കണ്ടാവും ആ ഫിറ്റിങ്ങിന് വേണ്ടി.
ആ കിടക്കുന്നുണ്ട്. ആ
ഇപ്പോൾ ടെമ്പോ ട്രാവലർ പത്തെണ്ണം ഈ ആഴ്ച വരുന്നു. ടെമ്പോ ട്രാവലർ ടെമ്പോ ട്രാവൽ നമുക്ക് പതിനേഴ് സീറ്റ് ഉണ്ട്, പന്ത്രണ്ട് സീറ്റ് ഉണ്ട്, ഇരുപത്തി ആറ് സീറ്റ് ഉണ്ട് ടെമ്പോ ട്രാവൽ.
അതേതാ? ആ ട്രാവലർ അടിപൊളി, അത് കാണിക്കാട്ടോ.
അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം.
അത് സംഭവം അടിപൊളിയായിരിക്കും, കാരണം അ- അന്വേഷിക്കുന്നവർക്ക് കിട്ടുമല്ലോ. അതൊക്കെ റീവണ്ടി തന്നെയാ അല്ലേ?
ഒക്കെ റീ വണ്ടി ഒരു കമ്പനിയിൽ ഒരുപാട് വണ്ടി എടുത്തത് സ്കൂൾ വണ്ടികളാണ്.
ആ ആ ഹാ ഹാ അതെ അല്ലേ?
അത് പത്ത് വണ്ടി ഒരുമിച്ച് എടുത്തിട്ടുണ്ട് ടെമ്പോ ട്രാവൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും അതിന് വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരു ക്രിസ്മസ് ആശംസകളും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായും എല്ലാവർക്കും പുതുവർഷത്തിന് ക്രിസ്മസിന് ആശംസ നേരുന്നു.
അതെ അതെ, നേരെ പോരെ ദീപുചേട്ടൻ എന്നൊരു വണ്ടി എടുത്തോളൂ. ക്രിസ്മസിന്റെയും ആ ന്യൂ ഇയറിന്റെയും ഒക്കെ കാര്യങ്ങൾ അടിപൊളിയാവട്ടെ.
തീർച്ചയായിട്ടും.
നല്ല വില കുറച്ച് കൊടുക്കണം കേട്ടോ.
പിന്നെ ക്രിസ്മസ് ആയിട്ട് നമുക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കുന്നുണ്ട് എല്ലാ കസ്റ്റമർക്കും.
ആ കൊടുക്കുന്നുണ്ട്. ആ എന്താ എന്തെങ്കിലും ഉണ്ടോ? എന്താ ഓഫർ കൊടുക്കുക?
നമുക്ക് മാന്യമായിട്ട് നമുക്ക് റേറ്റിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
നമ്മളിപ്പോൾ പറഞ്ഞ വിലകളിൽ നിന്നും നല്ലൊരു റേറ്റ് നിങ്ങൾക്ക് കുറച്ച് തരും ക്രിസ്മസിന്റെ ഓഫറായിട്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായിട്ടും.
എല്ലാവരും അടിച്ചു പൊളിക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.
ഓക്കെ.